അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഒരു സമൂഹത്തിൻ്റെ മതപരമായ വിദ്യാഭ്യാസം നൽകുന്നതിൽ ഏറ്റവും അടിസ്ഥാനപരമായ പങ്കുവഹിക്കുന്നവരാണ് മദ്രസയിലെ അധ്യാപകന്മാർ. പൊതുവെ സമൂഹത്തിൽ അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒന്നും പുറത്താരും അധികം അറിയാറില്ല. അത്തരക്കാർ പൊതുവെ ആളുകളോട് അത് വിഷയം പങ്കുവെക്കാറുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വിഷയങ്ങളിൽ സമൂഹം വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കീഴിലുള്ള വിസ്ഡം എഡ്യൂക്കേഷൻ വിങ് ബോർഡ് ആ വിഷയത്തിലൊരു സുപ്രധാനമായ കാൽവെപ്പ് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ഇത്തരം രംഗത്തുള്ള അധ്യാപകന്മാർ അവരെ സഹായിക്കുന്നതിന് വേണ്ടി WISDOM TEACHERS CARE എന്ന പേരിലൊരു പ്രത്യേക പദ്ധതി നമ്മൾ രൂപം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മദ്രസയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീടില്ലാത്ത ഭവനരഹിതരായ അധ്യാപകന്മാർ, അതുപോലെ തന്നെ പ്രായം ചെന്നവർക്ക് പെൻഷൻ, ഇങ്ങനെ വ്യത്യസ്തമായ പദ്ധതികളിൽ ഈ അധ്യാപകന്മാരെ സാമ്പത്തികമായി കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി നമ്മളൊരു പ്രത്യേകമായ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആഗസ്റ്റ് 9 ഇതിന് പ്രത്യേകമായ ഒരു ദിവസം നമ്മൾ നിശ്ചയിച്ചുകൊണ്ട് ഇതിൻ്റെ ഫണ്ട് സമാഹരിക്കുകയാണ്. നമ്മളെല്ലാവരും കഴിവിൻ്റെ പരമാവധി സഹകരിക്കണം. കാരണം ഇത് അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ്. കാരണം മതം പഠിപ്പിക്കുന്ന അധ്യാപകരെ നമ്മൾ സഹായിക്കുമ്പോൾ മതത്തെ തന്നെയാണ്, അള്ളാഹുവിൻ്റെ ദീനിനെ തന്നെയാണ് നമ്മൾ സഹായിക്കുന്നത് എന്ന ബോധ്യം കൂടി നമുക്കുണ്ടായാൽ വളരെ നന്നായി. ഏതായിരുന്നാലും ഈ പദ്ധതി എല്ലാവരും അംഗങ്ങളായി ഇതിനെ വിജയിപ്പിക്കണം, നമ്മുടെ സഹോദരന്മാരെ സഹായിക്കണം എന്നുകൂടി ആത്മാർത്ഥമായി എല്ലാവരെയും ആവശ്യപ്പെടുകയാണ്. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.